എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ പങ്കാളിക്കായി ഇതാ പുതുരീതികളിലുള്ള കൊതിപ്പിക്കുന്ന ചുംബനങ്ങൾ. ഇവയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്ത്രീയുടെ ശരീരത്തിന്റെ സ്നിഗ്ധതക്കുള്ളിൽ ലാളിക്കപ്പെടാനും ഓമനിക്കപ്പെടാനുമുള്ള ആഗ്രഹം ഒളിച്ചു കിടക്കുന്നുണ്ട്. അതുകൊണ്ടാകാം ചലച്ചിത്രകാരന്മാർ തങ്ങളുടെ ചലച്ചിത്രത്തിന്റെ ഒടുവിൽ നായികാ നായികന്മാരുടെ ദീർഘചുംബന രംഗങ്ങൾ ചേർക്കുന്നത്. എന്തായാലും ചുംബനത്തോടെയാണ് രതിയുടെ ലോകത്തേക്കുള്ള യാത്ര തുടങ്ങുന്നത് എന്നത് അതിന്റെ പ്രാധാന്യത്തെ കാണിക്കുന്നതാണ്. ചുംബിക്കാനും ചുംബിക്കപ്പെടാനുമുള്ള താല്പര്യം ആർക്കാണ് ഇല്ലാത്തത് അല്ലേ? സന്തോഷം തേടുന്ന പെണ്ണുടലിനെ രതിയുടെ മായികാ ലോകത്തെത്തിക്കുന്ന ആദ്യപടി പുതുമയുള്ള ചുംബനങ്ങളോടെയാകട്ടെ. ഇണയെ ഇക്കിളിപ്പെടുത്തുന്ന ഇടങ്ങൾ തേടി കണ്ടെത്തുക, ചുംബനങ്ങൾ നൽകുക, കേളി സല്ലാപങ്ങൾ അല്പം കുസൃതിയോടെ ഉണ്ടാക്കുക. ചുംബനങ്ങൾ ആവർത്തന രീതികൾ ഒഴിവാക്കി ബട്ടർഫ്ലൈ കിസ്, ഫ്രഞ്ച് കിസ് ഒന്ന് പരീക്ഷിക്കൂ. ആവേശത്തിന്റെ തിരമാലകൾ ഉണ്ടാവുന്നതറിയാം. വ്യത്യസ്തമായ ചില കേളി മുഹൂർത്തങ്ങൾ ഉണ്ടാക്കുക. ഇനി ചില പൊടിക്കൈകൾ പറയാം. ഇത് ഇണയുടെ മൂടറിഞ്ഞ് നിങ്ങൾ പ്രയോഗിക്കുക. അതിലൊന്നാമതായി ജോലി തടസ്സപ്പെടുത്തി അവളെ നിങ്ങളോട് ചേർക്കുക. അതെ, അടുക്കളയിലെ ജോലിക്കിടയിലേക്ക് അപ്രതീക്ഷിതമായി കടന്നു ചെന്ന് പിറകിലൂടെ ചെന്ന് അരക്കെട്ടിൽ ചുറ്റിപ്പിടിച്ച് പിൻകഴുത്തിൽ ഉമ്മകൾ കൊണ്ട് മൂടി അവളെ അത്ഭുതപ്പെടുത്തുക. സന്തോഷമുള്ള സമയമാണോ എന്ന് നോക്കണം കേട്ടോ. എന്തു പറ്റി ഇത്ര ആവേശമെന്ന് അത്ഭുതപ്പെട്ട് വിടർന്ന കണ്ണുകളോടെ നോക്കി നിൽക്കട്ടെ നിങ്ങളെ അവൾ. രണ്ടാമതായി ഒരു യുദ്ധത്തിനിടയിൽ ഒരു ചുംബനം. അതെ, ശണ്ട കൂടാത്ത പങ്കാളികളുണ്ടോ? ഉണ്ടാവില്ല അല്ലേ? ഷണ്ടക്കിടയിൽ പെട്ടെന്നൊരു അപ്രതീക്ഷിത ചുംബനം നൽകിയാലോ? ഒന്ന് ഉലഞ്ഞു പോവില്ലേ ആരായാലും? അതെ, ഇവയാണെങ്കിലോ ഓർമ്മയിൽ എന്നും ഉണ്ടാകും ചെയ്യും. ഈ അപ്രതീക്ഷിത ചുംബനം ഒരിക്കലും മറക്കുകയുമില്ല. അതെ, വഴക്കിൽ നിന്ന് വഴുതി കിടപ്പറയിലെത്തിയ ആ അപൂർവ സമാഗമം അത് എന്നെന്നും ഓർക്കുക തന്നെ ചെയ്യും.
മൂന്നാമതായി, അവളെ ചുവരോട് ചേർത്ത് നിർത്തിയാലോ? ഒന്ന് ആലോചിച്ചു നോക്കൂ. അതെ, മുറിയുടെ ചുവരോളം ഒതുക്കി നിർത്തി അമർത്തി ചുംബിക്കുക. ഒന്ന് പൂത്തുലയട്ടെ അവൾ. അല്പം ബലപ്രയോഗം പോലെയും ആകാം. നാവിൽ നാവുകൊണ്ട് സ്വാദ് നോക്കുക. ചുണ്ടുകൾ കോർത്ത് മെല്ലെ രതിയുടെ തീരത്തേക്ക് എത്തുന്നത് വരെ തുഴയാം. അതുപോലെ രീതികൾ എന്ത് തന്നെയായാലും അതിലൊക്കെ പുതുമ വേണം. ഇനി ഭക്ഷണവും രതിയും അടിസ്ഥാന ആവശ്യങ്ങളായ മനുഷ്യന് പുതുമയില്ലാതെ പുരോഗതിയുമില്ല. അതെ, പുതുമ കണ്ടെത്താൻ ഭാവന തന്നെയാണ് ഏറ്റവും നല്ലത്. യാഥാർത്ഥ്യ ബോധത്തോടെയുള്ള ഭാവനയാകണമെന്ന് മാത്രം. അതിനാൽ ഭക്ഷണത്തിലും രതിയിലും പുതുമകൾ കൊണ്ടുവരിക. കിടപ്പറയിൽ സ്ട്രോബെറി, മുന്തിരി എന്നിവ കരുതുക. ഇവയിലൂടെയും രതിയുടെ പൂർണ്ണ ലോകത്തേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പ്രവേശിക്കാൻ സാധിക്കും.